നമ്മെ സ്നേഹിച്ച് ആമേൻ നമ്മെ കരുതിയ കർത്താവിനെ ഈ രാത്രിയിൽ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. കർത്താവിനെ എത്ര സ്തുതിച്ചാലും നമുക്ക് മതി വരത്തില്ല. ഹല്ലേലൂയ. സങ്കീർത്തനം 103:11 പറയുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവന്റെ ദയ അവന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ആമേൻ. ഇന്ന് പകൽ നമ്മുടെ മേൽ ആമേൻ അളവറ്റ കൃപ പകർന്ന് നമ്മെ ജയോത്സവമായി അനുദിനം വഴി നടത്തുന്ന ആ സർവശക്തനായ ദൈവത്തെ നമുക്ക് ആമേൻ എല്ലാ മാനത്തോടും എല്ലാ മഹത്വത്തോടും എല്ലാ പുകഴ്ചയോടും കൂടി കർത്താവിനെ ഈ സായനവേളയിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാം. ഒരു നിമിഷം എല്ലാ കണ്ണുകളും ദൈവമുമ്പാകെ അടച്ച് അല്പസമയം ഹൃദയത്തെ ഏകാഗ്രതമാക്കി ആമേൻ സകല സമയം നമ്മുടെ സകല പൊസിഷനും മറന്ന് ആമേൻ ഇന്ന് പകൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ ഇന്ന് ഭരമേൽപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവമേ നീ പരിശുദ്ധൻ, യേശുവേ നീ രാജാവേ. ഹല്ലേലൂയ. ദൈവമേ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ സായനവേളയിൽ ഞങ്ങളെ കൂട്ടി വരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു പിതാവേ. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ ദൈവം സഹായിച്ചല്ലോ, ദൈവത്തിന്റെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ, ഞങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച വൻ കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. ഈ രാത്രി ഞങ്ങൾ ഒരുമിച്ച് നിന്റെ പാദപീഠത്തിലേക്ക് അടുത്ത് വരികയാണ്. ഹല്ലേലൂയ. റബശദരാരകനകരഹതുരാരകനക. ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സകല സ്തുതിക്കും സകല പുകഴ്ചയ്ക്കും ആമേൻ സകല മാനത്തിനും യോഗ്യനായ കർത്താവിനെ ഇന്ന് രാത്രി നമുക്ക് പാടി സ്തുതിക്കാം.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
Every knee shall bow, every tongue confess that Jesus Christ is Lord. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവ്. യേശുവേ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവ്. ഒരിക്കൽ കൂടി. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. Hallelujah, hallelujah, hallelujah. നാം പാടിയതുപോലെ എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു കർത്താവ്. ഹല്ലേലൂയ. ആ കർത്താവിന് ഇന്ന് രാത്രി നമുക്ക് ആമേൻ ആമേൻ ചേർന്ന് കരങ്ങളെ തട്ടി കർത്താവിനെ നമുക്ക് പാടി ആരാധിക്കാം. ആ യേശുവിനെ നമുക്ക് പുകഴ്ത്തിയിടാം. അവൻ രാജാതി രാജാവാണ്. ഒരു നിമിഷം ആമേൻ ആമേൻ എല്ലാവർക്കും അതാതിരിക്കുന്ന ഇരിപ്പിൽ കരങ്ങളെ തട്ടി കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. കൈകളെ അടിച്ച് കർത്താവിനെ പാട്ടുകളോട് ചേർന്ന് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. ആമേൻ, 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 ആമേൻ.
പുകഴ്ത്തിയിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ.
പുകഴ്ത്തിയിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. പുകഴ്ത്തിയിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ഘോഷിച്ചിടാം യേശുവിനെ, സത്യസുവിശേഷത്തെ. നോക്കി പാർക്കാം യേശുവിനെ, വീണ്ടും വരുന്നവനെ. ഘോഷിച്ചിടാം യേശുവിനെ, സത്യസുവിശേഷത്തെ. നോക്കി പാർക്കാം യേശുവിനെ, വീണ്ടും വരുന്നവനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ. വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റം പ്രിയനായോനേ. സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും അനന്യനേ. സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റം പ്രിയനായോനേ. സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും അനന്യനേ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. പുകഴ്ത്തിയിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. പുകഴ്ത്തിയിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റം പ്രിയനായോനെ. സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും അനന്യനെ. സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റം പ്രിയനായോനെ. സേവിച്ചിടാം യേശുവിനെ, ഇന്നുമെന്നും അനന്യനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം ക്രിസ്തുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
യേശുവേ,
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
രാത്രി ദൈവസാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിൽ ഇറങ്ങി വരട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ ശരീരത്തിന്മേൽ ഇറങ്ങി വരട്ടെ. ഇന്ന് പകൽ ഹാലേലൂയ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ.
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
ഈ രാത്രി ദൈവം വിടുതലിന്റെ രാത്രിയാക്കി മാറ്റട്ടെ. രോഗത്തിന്മേൽ സൗഖ്യം സംഭവിക്കട്ടെ. ഹാലേലൂയ. ക്ഷീണത്തിന്മേൽ വിടുതൽ സംഭവിക്കട്ടെ. നിരാശ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ.
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
യേശുവേ, നിന്റെ സാന്നിധ്യത്തിനായി നന്ദി. ഹാലേലൂയ,
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ഹല്ലേലൂയ.
ഹാലേലൂയ. യേശുവേ, യേശുവേ, ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. അവൻ രാജാതി രാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്. ഹാലേലൂയ. യേശുവേ, ഹാലേലൂയ. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ നാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഓ രവലവലവ ശാന്തരരഗരഗര ഹതുരഗരഗര ശിവലവലവലവലവ ശാന്തരാരഗ.
യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. ഈ രാത്രിയിൽ നമുക്ക് പുകഴുവാനും പ്രശംസിക്കുവാനും ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ, യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, ഈ നാമം എന്നെ രക്ഷിക്കുന്ന നാമമാണ്. ഹല്ലേലൂയ. ദാവീദിന്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ നോക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ആമേൻ ദൈവത്തിന്റെ നാമം ആമേൻ ആമേൻ ഇറങ്ങി വന്നിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. അവന്റെതായ പ്രയാസഘട്ടങ്ങളിൽ, യുദ്ധഘട്ടങ്ങളിൽ ആമേൻ ആമേൻ ദാവീദിന്റെ കൂടെ മേൽ പകരപ്പെട്ട ഒരു അഭിഷേകമുണ്ട്. ആമേൻ അഭിഷേകത്തിന്റെ ശക്തി ഇന്നും വ്യാപരിക്കുന്ന ഒന്നാണ്. Hallelujah, hallelujah. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം നമുക്ക് ഉയർത്തുവാൻ ഒരേ ഒരു നാമമുള്ളൂ, യേശുവിന്റെ നാമമാണ്. ആ നാമത്തിലേക്ക് നമുക്ക് അടുത്ത് വരാം. Hallelujah, hallelujah. യേശുവിന്റെ നാമത്താൽ നമുക്ക് വിടുതൽ സംഭവിക്കുന്നു. യേശുവിന്റെ നാമത്താൽ നമുക്ക് സൗഖ്യം സംഭവിക്കുന്നു. യേശുവിന്റെ നാമത്താൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇന്ന് പകൽ വിശ്വസിക്കുന്നു, ഈ രാത്രികാലം വിശ്വസിക്കുന്നവർ ആമേൻ നിങ്ങളുടെ ഭവനങ്ങളിൽ ആ വിടുതൽ ആമേൻ വ്യാപരിക്കും. ഹല്ലേലൂയ. എത്ര പേർക്ക് ഇന്ന് രാത്രികാലം അത് റിസീവ് ചെയ്യാൻ കഴിയും? യേശുവിന്റെ നാമത്താലുള്ള വിടുതൽ സംഭവിക്കട്ടെ. Hallelujah, hallelujah. നമുക്ക് ചേർന്ന് കർത്താവിനെ പാടി വീണ്ടും മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. അത്ഭുതമായ നാമം. ഹല്ലേലൂയ.
അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, ഓ അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, പതിനായിരങ്ങളിൽ സുന്ദരനേ, ശാരോനിൻ റോജാവേ, പതിനായിരങ്ങളിൽ സുന്ദരനേ, ശാരോനിൻ റോജാവേ, അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം, ഓ അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം.
കരങ്ങളെ ഉയർത്തി പാടാം.
പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ രാജാവേ, പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ റോജാവേ, അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം. ഓ അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം. എല്ലാറ്റിലും മേൽ ഒരേയൊരു നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിയിടും നാമം, എല്ലാ നാവും പാടും യേശുവിൻ നാമം, ഒപ്പം പറഞ്ഞിടാനിണയില്ല നാമം. എല്ലാറ്റിനും മേലായ നാമം, എല്ലാറ്റിലും മേൽ ഒരേയൊരു നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിയിടും നാമം,
വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ.
എല്ലാ നാവും പാടും യേശുവിൻ നാമം, പറഞ്ഞിടാനിടയില്ല നാമം. അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, അധികാരമായ നാമമേ, അധികാരമുള്ള നാമമേ, അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ രാജാവേ, പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ രാജാവേ, അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം,
വ്യാധികളെ വിടുവിക്കുന്ന നാമം, സൗഖ്യം പകരുന്ന നാമം. Hallelujah. Oh, thank you, Holy Spirit. Hallelujah. Oh, Rabashakara. യേശുവേ,
അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം. ഓ അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം.
അങ്ങേക്കു തുല്യൻ. നിങ്ങളുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പാടിയാട്ടെ. അങ്ങേക്കു തുല്യൻ യേശുവേ.
ഓ അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം.
Thank you Jesus, thank you Jesus.
oh അങ്ങേക്കു തുല്യനായി അങ്ങു മാത്രം.
Oh, thank you Jesus.
അങ്ങേക്കു തുല്യനായി മാത്രം.
ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാത്രിയിൽ അങ്ങേക്ക് തുല്യനായി അങ്ങ് മാത്രമേ ഉള്ളൂ. ഈ രാത്രിയിൽ അങ്ങേ മാത്രം ആരാധിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം കൂടെ നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടുത്തെ നാമത്തെ വഹിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ. ഈ ആരാധനയിൽ കർത്താവ് വിടുതൽ നൽകുന്നതിനായി സ്തോത്രം. തുടർന്ന് സെക്ഷനെ കർത്താവ് അനുഗ്രഹിക്കണം. മാനവ മഹത്വം അങ്ങെടുക്കണം. എല്ലാം ഞങ്ങൾക്കായി ജീവന യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. Thank you.